Vazhithala Santhigiri institute of മാനേജ്മെന്റിൽ ഒക്ടോബർ 30-ാം തീയതി നടന്ന കലാപരിപാടികളിൽ ക്രൈസ്തവ വിരുദ്ധമായ ആശയങ്ങളുടെ കലാവിഷ്കാരം നടന്നത് മാനേജ്മെന്റ് അതീവ ഗൗരവമായി എടുക്കുന്നതായി കോളേജ് മാനേജർ ഫാദർ പോൾ പാറക്കാട്ടേൽ പുറത്തിറക്കിയ പ്രസ്താവനയിൽ വ്യക്തമാക്കി. ഈ സംഭവവുമായി ബന്ധപ്പെട്ട അധികൃതർക്കുണ്ടായ വീഴ്ചയിൽ അതീവ ദുഃഖം രേഖപ്പെടുത്തുകയും ഖേദം പ്രകടിപ്പിക്കുകയും ചെയ്യുന്നു. ഇതുമൂലം ക്രൈസ്തവ വിശ്വാസികൾക്കും സമർപ്പിതർക്കുമുണ്ടായ മനോവിഷമത്തിൽ നിർവ്യാജം മാപ്പപേക്ഷിക്കുന്നതായും കോളേജ് മാനേജ്മെന്റ് പുറത്തിറക്കിയ പ്രസ്താവനയിൽ വ്യക്തമാക്കി. മേലിൽ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടാകാതിരിക്കാൻ അതീവ ജാഗ്രത മാനേജ്മെന്റ് പുലർത്തുന്നതാണെന്നും ഈ സംഭവത്തിന്റെ ഗൗരവം കണക്കിലെടുത്തുകൊണ്ട് തുടർ നടപടികൾക്കായി ശാന്തിഗിരി ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെന്റിന്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടറെ അന്വേഷണ വിധേയമായി തൽസ്ഥാനത്ത് നിന്ന് നീക്കിയതായും കോളേജ് മാനേജ്മെന്റ് പ്രസ്താവനയിലൂടെ അറിയിച്ചു. അതേസമയം വഴിത്തല ശാന്തിഗിരി കോളേജിൽ നടന്ന HALLOWEEN പാർട്ടി നിർഭാഗ്യകരവും അപലപനീയവുമാണെന്ന് കോതമംഗലം രൂപത ഐക്യജാഗ്രതാ സമിതി വ്യക്തമാക്കി. കോളേജ് മാനേജ്മെന്റിന്റെ അറിവോ സമ്മതമോ കൂടാതെ നടന്ന ഇത്തരം വിശ്വാസവിരുദ്ധ പ്രവണതകൾ ആവർത്തിക്കപ്പെടാൻ പാടില്ലാത്തതാണ്. കോതമംഗലം രൂപത ജാഗ്രതാ സമിതി ഈ നിർഭാഗ്യകരമായ പ്രവൃത്തിയെ ശക്തമായി അപലപിക്കുന്നു. പൈശാചികമായ വേഷവിധാനങ്ങളും ക്രൈസ്തവ ബിംബങ്ങളെ അവഹേളനപരമായ രീതിയിൽ അവതരിപ്പിക്കുന്ന രൂപഭാവങ്ങളും അണിഞ്ഞുകൊണ്ടുള്ള പ്രച്ഛന്ന വേഷങ്ങൾ ഉപയോഗിച്ചുള്ള ആഘോഷങ്ങൾ പ്രോത്സാഹിപ്പിക്കാൻ കഴിയാത്തതും ഒഴിവാക്കപ്പെടേണ്ടതുമാണെന്ന് കോതമംഗലം രൂപത ഐക്യജാഗ്രതാ സമിതി പ്രസ്താവനയിലൂടെ വ്യക്തമാക്കി. വിശ്വാസത്തിലും ധാർമ്മിക മൂല്യങ്ങളിലും അടിയുറച്ചുള്ള ഒരു തലമുറയുടെ നിർമ്മിതിക്ക് തടസ്സമാകുന്ന ഇത്തരം പ്രവണതകൾ സമൂഹത്തിൽ നിന്നും സ്ഥാപനത്തിൽ നിന്നും ഒഴിവാക്കാൻ പ്രതിജ്ഞാബദ്ധരാകാമെന്നും കോതമംഗലം രൂപത ഐക്യജാഗ്രതാ സമിതി ആഹ്വാനം ചെയ്തു. നിതാന്ത ജാഗ്രതയോടെ ഉറച്ച നിലപാടുകളോടെ വിശ്വാസ സംരക്ഷകരും പ്രഘോഷകരുമായി ലോകത്തിന്റെ ദീപവും ഭൂമിയുടെ ഉപ്പുമായി നമുക്ക് വർത്തിക്കാമെന്നും കോതമംഗലം രൂപത ജാഗ്രതാ സമിതി ഈ വിശ്വാസവിരുദ്ധ ആഘോഷത്തെ അപലപിക്കുന്നതായും ഡയറക്ടർ ഫാദർ ജേക്കബ് റാത്തപ്പള്ളിൽ പുറത്തിറക്കിയ പ്രസ്താവനയിലൂടെ അറിയിച്ചു. ക്രൈസ്തവ വിരുദ്ധമായ ഇത്തരം ആഘോഷങ്ങൾ ഒഴിവാക്കണമെന്ന ശക്തമായ മുന്നറിയിപ്പ് കഴിഞ്ഞ ദിവസം KCBC ജാഗ്രതാ കമ്മീഷൻ പുറപ്പെടുവിച്ചിരുന്നു.